The Salvation Army Peermade Division Medical ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഉപ്പുതറ ചീന്തലാർ 3-ാം ഡിവിഷനിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Salvation Army Peermade Division Commander Mathew Jose camp ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ചീന്തലാർ 3-ാം ഡിവിഷൻ സാൽവേഷൻ ആർമി ചർച്ച് അങ്കണത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പീരുമേട് ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ സെൻസി ബിയുടെ നേതൃത്വത്തിൽ doctor Christina John, National Health Mission team, hospital ജീവിതശൈലി ക്ലിനിക്ക്, ICTC clinic, NCD department തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് രോഗികളെ പരിശോധിക്കുകയും ബ്ലഡ് പ്രഷർ, ഷുഗർ എന്നിവ പരിശോധന നടത്തിയത്. സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം Salvation Army Peermade Divisional Commander Major Mathew Jose നിർവഹിച്ചു. മേജർ ആനിമ മാത്യു, മേജർ സിമി സാബു, ചീന്തലാർ 3-ാം ഡിവിഷൻ വാർഡ് മെമ്പർ എം.എൻ. സന്തോഷ് എന്നിവർ സംസാരിച്ചു. Salvation Army Peermade Division Medical Fellowship Secretary Major Simi Sabu medical camp coordinate ചെയ്തു. idukki vision news, ഉപ്പുതറ.